ഇന്തോനേഷ്യയിലെ റിയാവു ദ്വീപുകളിലുള്ള അന്തർഗ്രാമത്തിലെ ചെറിയ കനാലിലകപ്പെട്ട ഒരു വലിയ മുതലയെ ഗ്രാമവാസികൾ ചേർന്ന് പിടികൂടുന്ന ഒരു സംഭവമാണിത്. ഗ്രാമത്തിലൂടെ ഒഴുകുന്ന പുഴയിൽ ഇത് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് അതിന്റെ ഭീമാകാരമായ വലുപ്പം കാരണം ഇത് പ്രദേശവാസികൾക്കും അവരുടെ വളർത്തുമൃഗങ്ങൾക്കും ഒരു ഭീഷണിയായേക്കാമെന്ന ആശങ്ക ഗ്രാമവാസികളിൽ ഉടലെടുത്തു. ഗ്രാമവാസികൾ ദിവസങ്ങളോളം അതിനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അത് ഗ്രാമത്തിന്റെ പിന്നിലുള്ള ചെറിയ കനാലിലേക്ക് നീന്തിക്കയറുകയും പുഴയിലേക്ക് തിരികെ പോകാൻ കഴിയാതെ വരികയും ചെയ്തു. ഇത് ഗ്രാമവാസികൾക്ക് അവസരം നൽകി. അവർ സംഘടിച്ച് ഈ ഭീമാകാരമായ മുതലയെ പ്രദേശത്ത് നിന്ന് മാറ്റാൻ സഹായിച്ചു. മണിക്കൂറുകളോളം നീണ്ട ശ്രമങ്ങൾക്കൊടുവിൽ വലിയ മുതലയെ വിജയകരമായി പിടികൂടി. ഗ്രാമവാസികൾ അതിനെ വെള്ളത്തിൽ നിന്ന് വലിച്ചിഴച്ച് കയറ്റുകയും വലിയ കയറുകൾ ഉപയോഗിച്ച് കെട്ടുകയും ചെയ്യുന്നതിന് മുമ്പ് പിടികൂടിയതിൽ ഒരാൾ മുതലയുടെ മുകളിൽ കിടന്ന് അതിന്റെ ഭീമാകാരമായ വലുപ്പം വ്യക്തമാക്കുന്നു. വാഹനങ്ങൾ ഈ സ്ഥലത്തേക്ക് വരാൻ കഴിയാത്തതിനാൽ അത് നീന്തിക്കയറിയ കനാലിലൂടെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്.